Club FM Doctor's Talk. Club FM Doctor's Talk.
നമസ്കാരം, ഞാൻ ഡോക്ടർ അഞ്ജന, ദയാ ജനറൽ ഹോസ്പിറ്റലിലെ ഫാമിലി മെഡിസിൻ സ്പെഷ്യലിസ്റ്റാണ്. നമ്മൾ സ്ത്രീകൾ എപ്പോഴും ഒരു സെൽഫ്ലെസ് ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാരാണ്. എപ്പോഴും വീട്ടുകാർക്ക് വേണ്ടി അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സ്വന്തം ഹെൽത്തിനോ നമ്മുടെ സ്വന്തം ഇഷ്ടങ്ങൾക്കോ നമ്മുടെ താല്പര്യങ്ങൾക്കൊക്കെ വളരെ കുറഞ്ഞ പ്രയോറിറ്റി കൊടുക്കുന്ന, അതിലൊരു സന്തോഷം കാണുന്ന ആൾക്കാരാണ് നമ്മൾ. ഇപ്പോൾ വയ്യാണ്ടായാലും പറയോ എൻ്റെ കാര്യമല്ലേ, മൈൻഡ് ചെയ്യണ്ട, കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ പറയുന്ന ഡയലോഗ് നമ്മൾ സ്ഥിരം വീട്ടിൽ കേൾക്കണമെന്നാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ മാറ്റേണ്ട ഒരു സമയമായി. നമ്മൾ നമ്മുടെ ഹെൽത്തിനെ കുറിച്ച് നോക്കണം, നമ്മുടെ ഫുഡിൻ്റെ കാര്യങ്ങൾ നോക്കണം, നമ്മുടെ അസുഖങ്ങളുണ്ടെങ്കിൽ അസുഖങ്ങൾ മാറ്റാനും അതിന് റെഗുലറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ നേടാനും, ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ വരുമ്പോൾ കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അതിനെ മാറ്റുന്ന ഒരു ആറ്റിറ്റ്യൂഡൊക്കെ മാറ്റി നമ്മൾ ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ ഹെൽത്ത് ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ സന്തോഷങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ ഹോബീസ് ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ കൊച്ചു കൊച്ചു ട്രിപ്പുകൾ, ഫ്രണ്ട്സുമായിട്ടുള്ള സമയങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. We women are important.
Club FM Doctor's Talk. Club FM Doctor's Talk.